തൃക്കാക്കര പൈപ്പ് ലൈൻ റോഡിലെ കേസരി സ്മാരക ഹൃദയ ലൈബ്രറിയിൽ ഡോക്ടർ എം ലീലാവതിയുടെ പേരിൽ തയ്യാറാക്കിയ പുസ്തക കോർണർ വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്തു. എം ലീലാവതിയുടെ തെരഞ്ഞെടുത്ത കൃതികളുടെ പ്രകാശനവും മന്ത്രി നിർവഹിച്ചു.
ടീച്ചറുടെ സ്നേഹ വാത്സല്യങ്ങൾ എപ്പോഴും ലഭിക്കുന്നതിന് ഞാൻ ടീച്ചറോട് ഏറെ കടപ്പെട്ടിരിക്കുന്നു. ടീച്ചർ തിരഞ്ഞെടുക്കുന്ന ഒരു അവാർഡ്, ഒരു ദിവസം ടീച്ചർ എന്നെ വിളിച്ചു, രാജീവിന്റെ ഒരു പുസ്തകത്തിന് ഞാൻ അവാർഡ്. അപ്പൊ ഞാൻ വിചാരിച്ചത് ഭരണഘടനയെ കുറിച്ചായിരിക്കും എന്നാണ്. അപ്പൊ നോക്കിയപ്പോൾ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോയെ കുറിച്ച് ഞാൻ എഴുതിയ പുസ്തകത്തിനാണ് ടീച്ചർ അവാർഡിന് തിരഞ്ഞെടുത്തത്. അങ്ങനെ അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം ഞാൻ പറയാം. നമുക്ക് എല്ലാവർക്കും അറിയാം, ടീച്ചർക്ക് ചെറുപ്പമാണല്ലോ. അവിടെ ഈ പരിപാടിക്ക് വരുമ്പോൾ ടീച്ചറുടെ സ്വാഗത പ്രസംഗത്തിൽ ടീച്ചർ ചോദിക്കുകയാണ്, എന്നാ വാണി വന്നില്ലേ? അപ്പൊ പറഞ്ഞു, അവിടെ പുറകിലുണ്ട്. അപ്പൊ അടുത്ത് ചോദിച്ചു, ഹൃദയഹരിത എവിടെ? അപ്പൊ കടലാസൊന്നുമില്ല, മക്കളുടെ പേര് വരെ ടീച്ചർക്ക് ഹൃദ്യസ്ഥമാണ്.
ഹരിതം ബുക്സ് പ്രസിദ്ധീകരിച്ച് ഡോക്ടർ എം ലീലാവതി ടീച്ചറുടെ തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ ഏഴ് വാല്യങ്ങളാണ് ഇവിടെ പ്രകാശനം ചെയ്യുന്നത്. പുസ്തകങ്ങൾ ഏറ്റുവാങ്ങുന്നതിനായി പ്രശസ്ത എഴുത്തുകാരൻ പ്രൊഫസർ തോമസ് മാത്യു അവർകളെ ക്ഷണിക്കുന്നു.
ഒന്നാമതായി പറയാനുള്ള കാര്യം, മഹാനിരൂപകനായ കേസരി ബാലകൃഷ്ണ പിള്ളയുടെ സ്മാരകമായ ഒരു ലൈബ്രറിയിലെ ഒരു മൂലയിൽ കുറച്ച് സാധനം അർഹിക്കാൻ വേണ്ടി വേണ്ടതൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എന്റെ എല്ലാ അർഹതയ്ക്കും അപ്പുറത്തുള്ള ഒരു മൂലയാണ് ഇത്. ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള ഏറ്റവും വലിയ ബഹുമതി, കിട്ടാൻ അർഹതയില്ലാത്ത ഏറ്റവും വലിയ ബഹുമതി ആണ് ഈ സ്ഥാനം. കേസരി ബാലകൃഷ്ണ പിള്ളയ്ക്ക് ഇവിടെ ഒരു സ്മാരകം ഉണ്ടായതിന് പിന്നിൽ ശ്രീ ബാലകൃഷ്ണൻ നായരുടെ ഔദാര്യമുണ്ട് എന്നുള്ള കഥ കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കാൻ. ഇത് നേരെ എതിർവശത്തുള്ള ഗൃഹത്തിൽ താമസിക്കുന്ന ഗവൺമെന്റ് സെക്രട്ടറിയായിരുന്ന ബാലകൃഷ്ണൻ നായർ ഔദാര്യത്തോടെ സംഭാവന ചെയ്ത സ്ഥലത്താണ് ഈ ലൈബ്രറി ഉണ്ടായിരിക്കുന്നത്. അത് അത് നാം പ്രത്യേകം ഓർക്കണം. ഒരു വ്യക്തി തൻ്റെതായിട്ടുള്ള സ്ഥലം ഇങ്ങനെ ദാനം ചെയ്തല്ലോ.
ഏറെക്കാലത്തിനു ശേഷം ഡോക്ടർ ലീലാവതി നേരിട്ട് പങ്കെടുത്ത ചടങ്ങിലാണ് ഉദ്ഘാടനം നടന്നത്.
സംഭവിക്കുകയും വീട് വൈദ്യുതി വീതി കൂട്ടുന്നതിന്റെ ഫലമായി വെട്ടിമുറിക്കപ്പെടുകയും ചെയ്തപ്പോഴും.
കളമശ്ശേരിയിൽ താമസിക്കുന്നവരുടെ അഞ്ച് എഴുത്തുകാരുടെ പേരിൽ പുസ്തക കോർണർ സ്ഥാപിക്കുന്നത്.